ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു Q&A ആയിട്ടാണ്.
ചെറിയൊരു Q&A ആയിട്ട് അല്ലേ?
കുറേ ആയില്ലേ നമ്മൾ Q&A ഒക്കെ ചെയ്തിട്ട്.
ഒത്തിരി നാളായി.
കുറേ പേര് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു Q&A ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നേരത്തെ തൊട്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ചെയ്തേക്കാം, കാരണം കുറേ പേർക്ക് നമ്മുടെ പല കാര്യങ്ങളും അറിയത്തില്ല, പുതുതായിട്ട് വന്നവരല്ലേ.
അതെ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ
നമ്മളല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഒരു 2 മാസം, ഒരു 5-6 മാസം കൂടുമ്പോൾ, 2 മാസം അല്ല, ഒരു 5-6 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നതായിരുന്നു.
ഇപ്പൊ ചെയ്യാൻ തന്നെ വെച്ചാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാലോ എന്ന് വിചാരിച്ചത് നമ്മൾ ചെയ്യാൻ.
അത് ചെയ്യുന്നതാണ് ചെയ്യാതിരിക്കുന്നത്.
അതെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം കുറേ ചോദ്യങ്ങളുണ്ട്, കുറേ റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കുറേയൊക്കെ കാണുന്നവർക്ക് അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കും. പിന്നെ ആവക്കുഞ്ഞ് വന്നതുകൊണ്ട് അതിന് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
എല്ലാ ക്വസ്റ്റ്യനും സത്യം പറഞ്ഞാൽ നമ്മൾ വായിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇപ്പം എന്തായാലും വായിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? തുടങ്ങാം നമുക്ക് Q&A തുടങ്ങിയാലോ.
യെസ്.
ഞാനാണ് ക്വസ്റ്റ്യൻ വായിക്കാൻ പോകുന്നത്. ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സർപ്രൈസ്ഡ് ചോക്ലേറ്റ് സ്ട്രോബെറി ആണോ?
അങ്ങനെ തോന്നുന്നു.
ഹായ് വാവേ, ഞാൻ ആവക്കുഞ്ഞ് വരുന്നതിന് മുമ്പ് ചോദിച്ച Q&A ആണ് ഇപ്പോൾ ചോദിച്ചല്ലോ. എന്നാലും ചോദിക്കാനൊന്നുമില്ല, ചോദിക്കാനില്ല, ഒത്തിരി ഇഷ്ടം ആവക്കുഞ്ഞ്. ചേച്ചിക്ക് ചോദിക്കാനൊന്നുമില്ല, സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം ആവക്കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ആ ഇഷ്ടങ്ങളൊക്കെ ഞങ്ങൾ ആവക്കുഞ്ഞിനെ അറിയിച്ചേക്കാം അല്ലേ? എന്നാ
രണ്ടാമത്തെ.
അടുത്തത് റസാൻ അല്ലേ? റസാൻ വേൾഡ്. വാവ ചേച്ചി, നിങ്ങൾ ഭാഗ്യവതിയാണ്, നല്ലൊരു സ്നേഹിക്കുന്ന മമ്മിയെ കിട്ടിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ചേച്ചിയുടെ മമ്മിയെ.
ആ ചോദ്യമല്ല കേട്ടോ, അത് ഉത്തരങ്ങളും അങ്ങനെ
ഒരു പറഞ്ഞു അല്ലേ, ഒരു മനസ്സിലുണ്ടായിരുന്ന കാര്യം പറഞ്ഞു. അപ്പം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് മമ്മീനെ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടോ. അപ്പം പറഞ്ഞേക്കാട്ടോ, സ്നേഹിക്കാൻ മാത്രം അറിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും തോന്നുന്നു എന്താണെന്നറിയില്ല, മുഖം കാണുമ്പോൾ തന്നെ ഒരുപാട് പേര് ഇഷ്ടമാണ് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമ്മൾ കണയങ്കോലായിരുന്ന സമയത്ത് അവിടുത്തെ മമ്മീനെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പറയാറുണ്ടായിരുന്നു കേട്ടോ. തുടക്കം തന്നെ ഉറങ്ങുന്നു.
അത് പറയാം, പിന്നീട് പറയാം കേട്ടോ. അതിൻ്റെ
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സാന്ദ്ര. അതും സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന ആളാണ്. ചോദ്യമൊന്നുമില്ല, ആ ഉണ്ടല്ലേ. എന്നും വീഡിയോ കാണുന്നത് കൊണ്ട് എനിക്കൊന്നും ചോദിക്കാനില്ല, എന്നാലും ചെറിയൊരു ചോദ്യം, വാവക്കുട്ടിയുടെ മമ്മിയുടെ പേരെന്താ?
പേരെന്താ?
പേരെന്താ? സാലി എന്നാണ് കേട്ടോ മമ്മിയുടെ പേര്.
ക്വസ്റ്റ്യൻ.
റിബു ചിന്നു, ഞങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ഫാമിലിയാണ് നിങ്ങൾ. ഞങ്ങൾ റിബു ചിന്നു കൊല്ലം. ഞങ്ങൾക്കൊരു ഹായ് പറയാമോ? ഹായ് റിബു ചിന്നു. പിള്ളേരാണോ? ആയിരിക്കും അല്ലേ? അച്ചാച്ചന്റെ വീട്ടുകാരായുള്ള പിണക്കമൊക്കെ മാറിയോ?
ഇല്ല,
സത്യത്തിൽ ആരാണ് പറഞ്ഞത് പിണക്കം ഉണ്ടെന്ന് അല്ലേ?
അതാണ് അതിൻ്റെ
അയ്യോ,
സോറി സോറി സോറി, അതെന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇതങ്ങ് മാറിപ്പോയട്ടോ ഞാൻ അടുത്തോട്ടിരുന്ന. അപ്പോൾ എന്താ പറഞ്ഞാൽ പിണക്കം അങ്ങനെ ഉണ്ടെങ്കിലല്ലേ മാറേണ്ട കാര്യമുള്ളൂ. അങ്ങനെ പിണക്കങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങളായിട്ട് പറഞ്ഞ് പിണക്കരുത്.
തെറ്റിദ്ധാരണയായിരിക്കും പിണക്കമുണ്ട് എന്നുള്ളത്.
ആയിരിക്കും. നമ്മളൊക്കെ മാറി താമസിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്.
അതെ.
അപ്പം അതിനകത്ത് നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരുടെ ഓരോരുത്തരുടെ മനസ്സല്ലേ. അപ്പം അതങ്ങനെയാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ അമ്പിളി ചേച്ചിയാണ് കേട്ടോ, അമ്പിളി ഷിജോ. ആവക്കുട്ടൻ വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങൾ ആദ്യത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തോട്ട് നമുക്ക് ഉറക്കത്തിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു, അല്ല അങ്ങനെയല്ല പറഞ്ഞ്, ആ ഒരു ഇതാണ്.
അതൊരു വിഷയങ്ങളായ അങ്ങനെയൊന്നല്ല,
പിന്നെ നമ്മുടെ ലൈഫ് ഫുള്ളായി ചേഞ്ച് ചെയ്തോ
അതിന്റെ ബ്ലിങ്കാണ്.
അറിയില്ല. അപ്പോൾ ഒത്തിരി വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, ജീവിക്കാൻ ഒരു പ്രചോദനം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മുന്നോട്ട് പോണം, എന്ത് സഹിച്ചും ഇതായിട്ട് നമുക്ക് പോണം അല്ലേ?
പിന്നെ അല്ല, ഈ ഉറക്കം നമ്മളങ്ങനെ വേറൊന്നും പറഞ്ഞില്ല, ഉറക്കത്തിൻ്റെ എല്ലാ ന്യൂ ബോൺ, സോറി, ന്യൂ ബോൺ പേരൻസോ, ആ ഓക്കെ, എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇതാണ് ഈ ഉറക്കത്തിനൊരു പ്രശ്നം. അത് മാത്രമാണ് ആദ്യമായിട്ട് നമുക്കുണ്ടായത്. അല്ലാതെ വേറെ പറയത്തക്ക മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
മാറ്റങ്ങൾ ഇത്രയും നാൾ ഞാൻ പുറത്തു പോകുമ്പോൾ എനിക്ക് അച്ഛക്ക് എന്തെങ്കിലും വാങ്ങാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക. എന്തെങ്കിലും കടയിൽ കണ്ടു കഴിഞ്ഞാൽ ആ അത് കൊള്ളാം ഇത് കൊള്ളാം. ഇപ്പൊ അങ്ങനെയല്ല, അവൾക്ക് അതിട്ടാൽ എങ്ങനെ ഉണ്ടാവും, നമുക്ക് അത് അവൾക്ക് മേടിച്ചാൽ അവൾക്ക് 24 മണിക്കൂർ ഞാൻ ഇതിനകത്ത് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ആ ഉടുപ്പ് കൊള്ളാം അച്ഛൻ, ഈ ഉടുപ്പ് കൊള്ളാം, പക്ഷെ ഒന്നും വാങ്ങുന്നൊന്നുമില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അത് പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ചെറിയ ഇത് എന്തെങ്കിലും അവർക്ക് കുഞ്ഞാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയാണെങ്കിലും നമ്മൾ ഒരു ഐറ്റം മേടിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ പോലും അടുത്ത ഒരു ഐറ്റം കൂടി നമ്മളത് കണ്ട് മേടിക്കും. അതിൻ്റെ ഒരു ഇതാണ്. വേറെ നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടും അങ്ങനെയായിരുന്നു കേട്ടോ. അത് കാരണം ഈവൻ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാൽ എനിക്ക് വേണ്ടി പോകുന്ന ആയിരിക്കില്ല, പക്ഷെ വാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ പോലും എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യം പറഞ്ഞാൽ ഞങ്ങൾക്കുള്ളതല്ല, അവർക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ വേറെ ഐറ്റംസ് മേടിച്ചുകൊണ്ട് വരും. അതാണൊരു പറയത്തക്ക മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അതല്ലേ, അല്ലാതെ വേറെ ഓവറായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരു കുഞ്ഞു ജീവൻ
നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവളെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ?
പിന്നെ ചെറിയ അടികൂടി ഇരിക്കുമ്പോൾ, ഞങ്ങളിവിടെ അടികൂടി ഇരിക്കുമ്പോഴും പോലും ഒരു ഇത് വരുമ്പോൾ മാറ്റം വരുന്നത് അവളുടെ കാര്യം അവളുണ്ടോ ഉള്ളതുകൊണ്ടാണ്.
അങ്ങനെ അതായത് വഴക്കുണ്ടാ.
അല്ലെ പിന്നെ അല്ലാതെ അവളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് പോകും. എല്ലാ ജീവിതത്തിലും ഉണ്ടാകുന്ന സംഭവമാണല്ലോ.
ഇപ്പൊ ഞാൻ അച്ഛൻ എന്നോട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഞാൻ അവളെ എടുത്തോണ്ട് വന്നിട്ട് കൂട്ടുകൂടാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചുമ്മാ തോണ്ടിക്കടി, വിളിക്കടി, അപ്പാന്ന് വിളിക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ചിരിക്കും. അങ്ങനെ നമ്മള് മാറും.
അപ്പൊ അതാണ് അതിൻ്റെ ഒരു അതങ്ങനത്തെ ഒരു ഇത്.
അപ്പൊ അതാണ് കേട്ടോ. ഇപ്പോൾ മമ്മിയോടുള്ള അറ്റാച്ച്മെന്റ് കുറച്ചുകൂടി സ്ട്രോങ് ആയതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
അതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തോന്നുന്നു പറഞ്ഞാൽ അവളുടെ ഒരു 3 മാസത്തെ കാര്യങ്ങൾ മൊത്തം നോക്കിയത് മമ്മി തന്നെയായിരുന്നു. അതിൻ്റെതായ ഒരു വ്യത്യാസമായിരിക്കാം, അറിയില്ല, നമുക്കറിയില്ല, അതായിരിക്കും ചിലപ്പോൾ അല്ലേ.
പിന്നെ നമ്മൾ അച്ഛനും അമ്മയും ആകുമ്പോൾ നമ്മുടെ അപ്പമ്മമാരോട് ഒരിത്തിരി കൂടി അല്ലെ, അവരെങ്ങനെയാണ് നമ്മളെ വളർത്തിയത് അപ്പോഴേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
ആ ഉണ്ടാവുമല്ലോ.
അതുവരെ നമുക്കറിയില്ല. നമ്മൾ അപ്പനും അമ്മയും ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത് അല്ലെ, ഇങ്ങനെയൊക്കെയാണ് നോക്കിയതല്ലോ എന്ന് ഓർക്ക് നമുക്കൊരു അറ്റാച്ച്മെന്റ്
അതെ, ഇതിൻ്റെ ഒരു കമൻ്റ് ഉണ്ട്, ഉറപ്പായിട്ടൊരു കമൻറ്റ് നമ്മളിത് പറയുമ്പോൾ പറയുമായിരിക്കും, അത് പറയുമായിരിക്കും, അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ അവിടെ പോയി താമസിക്കാത്തതെന്ന് ഉറപ്പായിട്ടും ചോദ്യം.
അതിനുള്ള അത് വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്,
ഈ ഒരു കാര്യം വാവ് പറഞ്ഞുകൊണ്ട് പറയും.
അതുണ്ട്, കമന്റ് ഉണ്ട്.
അതിന് മറുപടി പറഞ്ഞ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ മറുപടി പറഞ്ഞ് വെറുതെ എന്തിനാ ഇതാകുന്നത്.
അപ്പൊ അറ്റാച്ച്മെന്റ് പണ്ടും നമുക്ക് സ്നേഹമുണ്ട് അല്ലെ, ഇന്നും ഉണ്ട്, എന്നും അന്നും ഇന്നും സ്നേഹമൊക്കെ ഒരുപോലെ തന്നെ, അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഉണ്ട്. അതുപോലെ ഇൻലോസ്, അതായത് ഫാദർ ആൻഡ് മദർ മിസ് ചെയ്യുന്നില്ല. അവരുടെ കാര്യം പറയുമ്പോൾ എല്ലാം നിങ്ങൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടല്ലോ. എല്ലാ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും മാറി എല്ലാം പഴയ പോലെ ആകാൻ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ജീവിതം സന്തോഷമായി തന്നെ ജീവിക്കൂ. ആ കുട്ടിനെ കണ്ടു കഴിയുമ്പോൾ എല്ലാം ശരിയാകും. നിങ്ങൾ രണ്ടാളും നല്ല പേരൻസ് ആണ്. ലവ് you dears എന്നാണ് കേട്ടോ. ഒറ്റ ആൻമണി ചേച്ചിയുടെ കമന്റ് ആണ്.
ഇത് അല്ല, ഇതെപ്പോഴും പറയുന്ന കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട്. കാരണം അങ്ങനെ വേറൊന്നും പറയുന്നതല്ല, ഈ പ്രശ്നങ്ങളുണ്ടായിട്ടല്ല നമ്മൾ മാറി താമസിച്ചത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് നമ്മളെപ്പോഴും പറയുന്നതായിരുന്നു. പിന്നെ എന്തുകൊണ്ട് തിരിച്ചു പോകുന്നില്ല എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് നമ്മളിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ കണയങ്കോയിൽ എന്ന ഒരു ഗ്രാമം, ഒരു ചെറിയ ഇത് കേട്ടോ, ഗ്രാമം എന്ന് പറഞ്ഞാൽ പോലും കുഴപ്പമില്ല. അവിടെയുള്ള കാര്യത്തിന് ഇപ്പുറത്തെ ഇത് പറയില്ല. നിങ്ങൾ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇവിടെ ഇത്രത്തോളം ഒരു ഇതായിട്ട് നമ്മൾ അങ്ങോട്ട് വീണ്ടും പോവാന്ന് പറയുമ്പോൾ അത് നമുക്ക് സത്യം പറഞ്ഞാൽ വെറും മണ്ടത്തരം തന്നെയാണെന്ന് പറയുള്ളൂ. കാരണം ഇത്ര നാൾ നമ്മളവിടെ ജീവിച്ചത് കൊണ്ട് പറയുന്നതല്ല. കാരണം ഇനി എല്ലാവരും ഒരു 5-6 വർഷത്തിനുള്ളിൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും അവിടുന്ന് വിറ്റിട്ട് പോകും. വേറൊന്നും പറയുന്നതല്ല, അതുപോലെ ഒരു ഇതായിട്ട് വരുവാണ് അവിടെ. ഞാൻ ജനിച്ചു വളർന്ന അവിടെ തന്നെയാണ്. എന്നാൽ പോലും പറയുന്ന അങ്ങനത്തെ അല്ല, ഒരു എന്തോ ഒരു ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ്
അവിടെ ഉള്ളവർ തന്നെ അവിടെ എങ്ങനെയെങ്കിലും പോവാൻ നോക്കുന്നു അല്ലേ,
നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. അവിടെയുള്ള ഒരു പകുതി, ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്തുണ്ടായിരുന്ന ആൾക്കാരുടെ പകുതി ആൾക്കാർ പോലും ഇപ്പോൾ അവിടെ ഇല്ല. കാരണം എല്ലാവരും ഒരു ഒട്ടുമിക്ക ആൾക്കാരും പുറത്തോട്ടൊക്കെ പോയി എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി, അതായത് കുറച്ചുകൂടെ സൗകര്യങ്ങൾ നോക്കിയാണ് എല്ലാവരും മാറി താമസിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മളും എത്രയും പെട്ടെന്ന് എങ്ങനെയൊക്കെ നമ്മളും ഇതുപോലെ പപ്പായും മമ്മിയും കൂടെ അവിടുന്ന് മാറ്റുക എന്നുള്ളത്.
മൈഗ്രേറ്റ് ചെയ്യിപ്പിക്കുക.
കാരണം അവർക്കും അത് മനസ്സുകൊണ്ട് അംഗീകരിച്ച ഒരു കാര്യം തന്നെയാണ് എത്രയും പെട്ടെന്ന് സ്ഥലമൊക്കെ വിൽക്കാം. കാരണം കുറച്ച് 2-3 പേര് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് വില കൊണ്ട് ഒക്കാത്തതുകൊണ്ടാണ് നമ്മളത് വേണ്ടെന്ന് വെച്ചേക്കുന്നത്. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ പിണക്കങ്ങളും ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തതെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ തന്നെ പോയത് അല്ല, ചേച്ചിയുടെ കാര്യമല്ല പറഞ്ഞത്, വേറെ ഉണ്ടല്ലോ പറഞ്ഞത്.
അങ്ങനെയല്ല കേട്ടോ ചേച്ചി ഉദ്ദേശിച്ചത്.
കുറേ പേര് ചിന്തിക്കുന്നതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതായി പോലെ. അപ്പം ഇത്രയേ ഉള്ളൂ, ബാക്കി പിന്നെ പറയാം, ഒരു സമയത്ത് പറയാം.
അല്ല ചേച്ചി എന്തെങ്കിലും
അതെ, ചേച്ചി പറഞ്ഞുകൊണ്ട് ചേച്ചിയോടുള്ള മറുപടി അല്ല കേട്ടോ, എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ അങ്ങ് പറഞ്ഞാണ്, എല്ലാവരോടും പറഞ്ഞാണ്.
മൊത്തത്തിൽ അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അമ്പിളി ചേച്ചി നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. അപ്പൊ അമ്പിളി ചേച്ചിയാണ് മറ്റേ വീട്ടിലെ ഗിഫ്റ്റ് ഒക്കെ അയച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അത് അവരുടെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ ചേച്ചി. ജിൻസി ജോസഫ്, നിങ്ങളുടെ ജോബ് എന്താണ്? ഞങ്ങൾ റീസെന്റ് ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല,
രണ്ടാളും വർക്ക് ചെയ്യുന്നില്ല. വർക്ക് മുന്നോട്ട് ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പോണം അല്ലേ? അടുത്തത് രാധിക രാജീവ്, സിജോഷിന്റെ അസുഖം മാറിയോ?
കുറേ പേര് ഇപ്പോൾ 3-4 പേര് ചോദിച്ചിട്ടുണ്ടല്ലേ ആ ഒരു കാര്യം, എൻ്റെ ആ ഇതൊന്ന് മാറിയോ മാറുന്നത്.
ആ ഉണ്ട് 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 ഉണ്ട്.
കാരണം വീഡിയോ കാണുന്നവർ ഞാൻ കാണുമ്പോഴും, അതായത് നമ്മൾ പുറത്ത് പോകുമ്പോഴും ചോദിക്കുന്നവർ, എന്നെ കാണുന്നവർ ചോദിക്കുന്നവരാണ് അസുഖം മാറിയോ എന്നുള്ളത്. കാരണം ഇപ്പോഴും ചെറിയ പെയിനുണ്ട്. ഇന്നലെയൊക്കെ അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇത് ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പം ഒരു കുഴപ്പങ്ങളുമില്ല. നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു കേട്ടോ. കാരണം ഞാൻ അവിടെ പെരുന്നാളിന് പോയിട്ട് വന്നതിന് ശേഷം പിറ്റേ ദിവസം അല്ലേ പോയിട്ട് വന്നതിന് ശേഷം വീണ്ടും വേദന കൂടിയായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും പറഞ്ഞ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന രീതിക്ക് നമ്മളതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് കുറച്ചുകൂടെ ഓവറായിട്ട് പറയാത്തെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാനുണ്ട്, നമുക്ക് കുറച്ച് അറിയത്തില്ല എന്താ സംഭവമെന്ന്.
ഇപ്പോഴും നമുക്കറിയത്തില്ല ശരിക്കും.
നമ്മൾ രണ്ടാമത് പോയ ഹോസ്പിറ്റലിൽ കുറേ ബ്ലഡിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടി കുറേ തന്നിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം
നമ്മൾ നോക്കിയപ്പോൾ അതിനകത്ത് ചെറിയ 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 മിസ്റ്റേക്കുകളുണ്ട്.
ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് അവർ പറഞ്ഞ ലാബുകാർ പറഞ്ഞതെന്നാണ് കേട്ടോ. അപ്പം നമുക്കും നോക്കുമ്പോൾ അറിയാൻ പറ്റും, കാരണം അവർ നേഴ്സാണല്ലോ, അപ്പം അറിയാം, നോർമൽ അതൊക്കെ റേഞ്ച് നോക്കാൻ അറിയാം.
അല്ല, അല്ലെങ്കിലും നമുക്ക് നോർമൽ ഡേ റേഞ്ചും,
അപ്പം അതിൻ്റെ ഒരു വ്യക്തമായൊരു
എന്നാലും നമ്മളത് ഡോക്ടറുമായിട്ട് കൺഫേം ചെയ്ത് ഡോക്ടർ എന്താണ് പറയുന്നത് കേട്ടാൽ മാത്രമേ നമുക്കത് നിങ്ങളോട് പറയാനായിട്ട്.
അപ്പം അതിൻ്റെ ആണോ ഈ വേദന അതോ വേറെന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇതൊരു എന്നാ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരാൾക്ക് നെഞ്ചുവേദന, ഒരാൾക്ക് അങ്ങനെ. പക്ഷെ അങ്ങനെ അതുകൊണ്ടല്ല, നമുക്കിങ്ങനെ ഒരു വയ്യാഴിക വരുമ്പം ഇത് എന്താ നമ്മൾ ഹോസ്പിറ്റൽ സീരിയസ് ആക്കിയോ അങ്ങനെ എടുക്കുന്നില്ല. അന്നേരം ഇപ്പോൾ വയ്യാഴിക വന്നു, അന്നേരം ഇപ്പം അത് അന്നേരം ഇപ്പോൾ ഒരു വയ്യാഴിക വന്നു, അന്നേരം നമ്മൾ വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ.
ഞങ്ങൾ അതാണ് ഇപ്പൊ പറയാത്തത് പോലും.
പിന്നെ പിറ്റേ ദിവസം പറഞ്ഞു, അല്ലാതെ ഓവറായിട്ട് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഇതിനെക്കുറിച്ച് വയ്യാഴിക ചെറുതായിട്ടുണ്ട്, ഓവറായിട്ടൊന്നും ഇല്ല കേട്ടോ, ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷമാണ് ഇത്രത്തോളം ബെറ്ററായത്. കാരണം അവിടെ പോയതിന് നമ്മൾ ആദ്യം പോയതിനേക്കാളിലും അവർ ഓൾറെഡി അവരെല്ലാവരും എല്ലാ ഇതും നടത്തിയിട്ടുണ്ടായിരുന്നു, ടെസ്റ്റുകൾ മുഴുവൻ. അതിൻ്റെ റിപ്പോർട്ട് വഴിയാണ് ഞാൻ രണ്ടാമത് ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അത് കണ്ടു കഴിഞ്ഞപ്പം ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പോഴും ചെറുതായിട്ട് പെയിനുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല, ഓവറായിട്ടൊന്നുമില്ല കേട്ടോ.
അതാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞിന് കൊടുക്കുന്ന ഫുഡ്. സത്യത്തിൽ നമ്മൾ കുഞ്ഞിന് ഫുഡൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല.
കൊടുക്കാറായിട്ടില്ല. 5 മാസം 5 മാസം കംപ്ലീറ്റ് ആയിട്ടൊരു 5-6 ദിവസം ആയതേ ഉള്ളൂ. അപ്പം സാധാരണ അല്ലേ, സാധാരണ 5.5 മാസം ആകുമ്പോൾ കൊടുക്കുന്നവരുണ്ട്, 5 മാസം ആകുമ്പോൾ കൊടുക്കുന്നവരുണ്ട്.
നമ്മൾ 6 മന്ത് കഴിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
നമ്മളെന്താണേലും 6 മാസം ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ കുഴപ്പങ്ങളില്ലാതെ പോകുന്നു, അത്രേ.
ഇപ്പം ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണ് കേട്ടോ കുഞ്ഞിന്. കുഞ്ഞു വാവയ്ക്ക് ഇപ്പോൾ എത്ര മന്തായി? അത് തന്നെ 5 മാസം കഴിഞ്ഞു.
5 മാസം.
ഫ്ലാറ്റിന് റെന്റ്
റെന്റ് 7000 ആയിരുന്നു. ഇപ്പം ഇപ്പോൾ അടുത്ത ഒരു
സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്, എന്താന്ന് നമുക്കറിയത്തില്ല.
അറിയില്ല. അത് കാരണം നമ്മുടെ ഈ ഇത് വാടക പുതുക്കാനുള്ള സമയമായിരിക്കും.
കൂട്ടുവോ?
കാരണം ഫെബ്രുവരിയിലായിരുന്നു, മാർച്ചിലായിരുന്നു നമ്മൾ കയറി താമസിച്ച്. ഫെബ്രുവരി ആകുമ്പോൾ 11 മാസമാണല്ലോ. അതാകുമ്പോഴത്തേനും ഇത് റെൻറ്റ് റിന്യൂ ചെയ്യേണ്ട വരും റെൻറ്റ് അത്. അപ്പോൾ അടുത്ത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളിനി പുതിയൊരു വീടിന് വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. നമ്മൾ കുറേ നോക്കി, പക്ഷെ നടന്നില്ല. ഞങ്ങളന്ന് കുറേ ഒരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ഒരു ചേച്ചി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഈ മാസം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്, ഫെബ്രുവരിയിൽ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പേര് നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നുമുണ്ട്.
വിളിക്കുന്നുണ്ട്, നോക്കുന്നുമുണ്ട്. ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പറ്റുകയാണെങ്കിൽ മാറുക എന്നുള്ളതാണ്.
അടുത്തൊരു ക്വസ്റ്റിന് അനുമോൾ ആന്റണി, സിസേറിയൻ ആണെന്ന് അറിഞ്ഞപ്പോഴുണ്ടായ അവസ്ഥ.
സോറി, സിസേറിനാണെന്ന് അറിഞ്ഞപ്പോൾ, കാരണം സത്യം പറഞ്ഞ നേരത്തെ പറയുന്ന കാര്യമാണല്ലോ സിസേറിനാണെന്നുള്ളത്.
അവസ്ഥയൊന്നുമില്ല.
അവസ്ഥയൊന്നുമില്ല. നമ്മൾക്ക് നമ്മൾ ഡോക്ടർ അന്ന് നമ്മൾ പറഞ്ഞാണ്, ഡോക്ടർ അന്ന് ആ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞാണ് ഡോക്ടർ ഇങ്ങനെ PV ചെയ്ത്
നമ്മളോട് ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാക്സിമം നോർമലിൽ നോക്കാം, എങ്കിൽ സിസേറിയൻ ആയാലും കുഴപ്പമുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ശ്രമിക്കാം, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മൾ രണ്ടും ഇത് എപ്പോഴും തയ്യാറായിട്ടിരിക്കണമല്ലോ. പിന്നെ സിസേറിനാകുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ വരുമല്ലോ. കാരണം ബ്ലഡിൻ്റെ ഒരു ഇത് വരും, പിന്നെ ക്യാഷിൻ്റെ ഇതും വ്യത്യാസം വരുമല്ലോ. അതുകൊണ്ടായിരിക്കും ഫിനാൻഷ്യലായിട്ടുള്ള, അതുകൊണ്ടായിരിക്കും ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. ഡോക്ടർ എന്നെ വിളിച്ച്
പിന്നെ ചിലർ ഒട്ടും സിസേറിയൻ ഇതാ പറ്റത്തില്ല, എത്ര റിസ്ക് എടുത്ത് നോർമൽ എന്നുള്ള സംഭവങ്ങൾ നോക്കുന്നവരുണ്ട്. ചിലർ ഒട്ടും പെയിൻ സഹിക്കാതെ എന്നെ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നവരുണ്ട്.
ഉണ്ടാവും, അങ്ങനെ ഉണ്ട്. പക്ഷേ ഡോക്ടർ ചോദിച്ചു നമ്മോട്, വാഴാണ് ആദ്യം ചോദിച്ചത്. പിന്നെ ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു, സംസാരിച്ച് കഴിഞ്ഞപ്പം അപ്പം നിങ്ങൾക്ക് ആരോടും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ അന്ന് തന്നെ പറഞ്ഞു കേട്ടോ, അന്നേരം തന്നെ ഒരു 5 മിനിറ്റ് പോലും എടുത്തിട്ടില്ല. നമ്മൾ പുറത്തിറങ്ങി വന്ന് തിരിച്ച് ഇത്ര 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 പെട്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചു എന്ന് ചോദിച്ചു.
ഒന്നും പറയാനില്ല നമുക്കതിനകത്ത്.
നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, സിസേറിന് ആണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ
നമുക്ക് പുറമേ കാണുന്ന ഒരു സംഭവത്തിനെ കുറിച്ചാണ് നമുക്ക് വേണ്ട റിസ്ക് എടുത്ത് ചെയ്യാം. നമുക്ക് ഉള്ളിൽ കിടങ്ങുന്ന ഒരാളുടെ കാര്യം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഇത്രയും 9 മാസത്തിൽ കടന്നു പോയിട്ട് ലാസ്റ്റ് നിമിഷം നമ്മൾ റിസ്ക് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ എന്താ തോന്നിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു വേറത്തെ ഇതാ. കാരണം നമ്മൾ പെട്ടെന്ന്
ഒന്നുമില്ല. പെട്ടെന്ന് നാളെ ചെയ്തേക്കാന്ന് ഡോക്ടർ, ആ നാളെ നമുക്ക് കുഞ്ഞിനെ കാണാമല്ലോ.
അല്ല സിസേറിയൻ ആണ് എന്ന് പറഞ്ഞപ്പോൾ അത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേനും പിന്നെ നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ
സിസേറിയൻ അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല, വളരെ നല്ല കാര്യമാണ്.
അല്ല, അങ്ങനെയല്ല, പെയിൻ്റെ കാര്യങ്ങളാണെങ്കിലും മുന്നോട്ടുള്ള ഒരു ഇതാകുമ്പോഴും റിസ്ക് പുച്ഛത്തിന്റെ റിസ്കിന്റെ ഒരു സംഭവമുണ്ട്.
അല്ല, ചിലർക്ക് സിസേറിയൻകാരോടൊരു ചെറിയൊരു പുച്ഛമൊക്കെ ഉണ്ട്.
അതായത് പറഞ്ഞാൽ റിസ്കിന്റെ അല്ല, റിസ്ക് ഉണ്ട് കേട്ടോ. റിസ്ക് എന്ന് പറഞ്ഞാൽ നോർമലായിരിക്കുമ്പോൾ മുന്നോട്ടുള്ള ഇതിൽ ആ സമയത്ത് ഒരു പെയിൻ, ആ സമയത്ത് പെയിൻ ഇല്ലെന്നല്ല പറഞ്ഞത്, ആ സമയത്തും പെയിൻ ഉണ്ട്. പക്ഷെ ഭാവി ജീവിതത്തിൽ കുറച്ച് പെയിൻ വേദനകൾ കുറവായിരിക്കും അല്ലേ?
ആണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഗ്നൻസിയിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത കാര്യം എന്താ?
എന്നോടല്ല, അവരോടാണ്.
അല്ല, നമ്മൾ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പല കാര്യങ്ങളും ഒരുമിച്ചായിരിക്കും മിസ് ചെയ്യും. മിസ് ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ഒന്നുമില്ല. നമുക്കിങ്ങനെ ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനുള്ള ആ ഒരു സംഭവം ഇല്ലേ, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇപ്പൊ പ്രഗ്നന്റ്, അതായത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം നമ്മുടെ വയറാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
പ്രഗ്നൻസിയിൽ കുറെ ഫുഡിന്റെ ഐറ്റംസ് മിസ് ചെയ്തില്ലേ?
മിസ് ചെയ്തു. പിന്നെ ഫുഡിനോട് എനിക്ക് അന്നും ഇന്നും താല്പര്യമില്ലാത്തതുകൊണ്ട്
അങ്ങനെ അങ്ങനെ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ ഇതില്ല. പിന്നെ
പിന്നെ അങ്ങനെ ഫുഡിയല്ല. എനിക്ക് എന്തെങ്കിലും ജീവൻ കഴിച്ചിട്ട് കഴിച്ചാൽ മതി. ഞാൻ അങ്ങനത്തെ ആളാണ്. എനിക്ക് മിസ് ചെയ്യുന്നത് നമുക്ക് കിടക്കാൻ, നമ്മുടെ ഇഷ്ടത്തിന് കിടക്കാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു സംഭവം.
പിന്നെ ഇറങ്ങി ചാടി ഓടി നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി പോകുന്ന ഒരു കാര്യങ്ങൾ, നമ്മൾ എപ്പോഴും ബൈക്കിന് പോകുന്നൊരു ഇതാണല്ലോ. കുറേ കാര്യങ്ങൾ ഞാൻ അവോയ്ഡ് ചെയ്യുമായിരുന്നു. എപ്പോഴും അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമ്മൾ ഒഴിവാക്കി വിടുന്നൊരു കാര്യം ഇതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മിസ്സിങ് ആയിട്ടുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒക്കെ മിസ് ചെയ്തു.
നമ്മളങ്ങനെ ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഓവറായിട്ട് ചെയ്യുന്നൊരു കാര്യമില്ലല്ലോ, യാത്ര ചെയ്യുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ മിസ്സിങ് ഒന്നും ഇല്ലല്ലേ.
മിസ്സിങ് ഒന്നുമില്ല. പിന്നെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ കുറേ പേര് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിങ്ങനെ റിപ്പീറ്റ് തന്നെ വന്നേക്കുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻ ഒരുമിച്ച് വായിക്കാം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെയല്ലേ അവർ നിങ്ങളെ നോക്കിയത്? എന്ത് കുറ്റമുണ്ടെങ്കിലും ക്ഷമിക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നത് പോലെയല്ലേ അവരുടെ അമ്മയും? ഉണ്ടെല്ലാം ന്യായം പറഞ്ഞാലും ശരിയല്ല, എന്തെല്ലാം എന്നായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ അവർ തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിക്കൂടെ, വെറുതെ വയസ്സായവരോട് ദേഷ്യം വെച്ചിരിക്കുന്നേ. എല്ലാ അച്ഛനമ്മമാർക്കും മോനെയും ഭാര്യയും കുട്ടിയെയും കാണാൻ കൊതിയുണ്ടാവില്ലേ? ഇത് ക്വസ്റ്റ്യൻ ആ ക്യു ആൻഡ് എയുടെ ഇതിൽ വന്ന ക്വസ്റ്റ്യൻ അല്ല, ഇത് നമ്മുടെ വീഡിയോയ്ക്ക് വന്ന കമന്റ് ആണ് കേട്ടോ. ഇനിയുണ്ട്, എത്ര വിഷമമുണ്ടെങ്കിലും നമ്മൾ ഭർത്താവിന്റെ വീട്ടിൽ അവരുടെ നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. പ്രശ്നം എല്ലാ വീട്ടിലുമുണ്ട്. അവരുടെ ആകെ ഒറ്റ മോനല്ലേ, ക്ഷമിച്ചൂടെ? അവിടെ തന്നെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്.
നമ്മളെക്കുറിച്ച് അറിയത്തില്ലാത്ത ഒരു കാര്യം തന്നെയാണ് സംസാരിക്കുന്നതെന്നാണ് മനസ്സിലായത്. കാരണം ഞാൻ ഒറ്റ ഒരാളല്ല, ഞങ്ങൾ മൂന്ന് പേരാണ്. ഞങ്ങൾ മൂന്ന് ആളാണുള്ളത്.
മൂന്ന് ആൺകുട്ടികളാണ്.
അപ്പോൾ ഞാൻ ഏറ്റവും ഇളയതാണ്.
അടുത്തൊരു കാര്യമുണ്ട്, സ്വന്തം അപ്പനും അമ്മയുമാണ് വലുത്. അവർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വീടിന്റെ റെന്റും കൊടുക്കണ്ടല്ലോ. അപ്പനോടും അമ്മയോടും എന്തിനാണ് ഇത്രയും വലിയ ക്രൂരത? കുഞ്ഞിനെ കാണിക്കാത്തത് മോശമല്ലേ?
അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇനി അതിന് പറഞ്ഞിട്ട് വലിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് അവിടെ നിന്നുള്ള ഒരു മാറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഇത് കിടക്കുന്നത്, നമ്മളൊരു വീടെടുക്കാൻ പറ്റുവാണെങ്കിൽ, നല്ലൊരു വീടെടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അവരെയും കൂടെ കൊണ്ടുവരിക എന്നുള്ളൊരു ഓപ്ഷനുണ്ട് ഇപ്പോഴും. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ പശുവുണ്ട്. പിന്നെ നമ്മുടെ വീട് അവിടെ ഇട്ടിട്ട് പോരുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. കാരണം മൊത്തത്തിൽ ഇതായി പോകും. അതിലും നല്ലത് പെട്ടെന്ന്.
അങ്ങനെ അവര് വരാനും വലിയ ഇതില്ല ആ നാട് വിട്ടു പോകാൻ അവർക്ക് അത്ര വലിയ താല്പര്യമില്ല.
പക്ഷെ അവർ പതുക്കെ പതുക്കെ അവർ ഓക്കെ ആക്കുക എന്നുള്ളതാണ് ഒരു ഇത്. കാരണം ഏകദേശം മമ്മിയുടെ കാര്യം ഞാൻ പറഞ്ഞാൽ, മമ്മിയുടെ ഞാൻ ഇങ്ങനെ വീടിന് ഈ സ്ഥലം വിൽക്കുന്ന കാര്യം പറയാൻ വന്ന കുറച്ച് പേര് നമ്മുടെ വീടിനോട് നമ്മുടെ സ്ഥലത്തോട് ചേർന്ന് നടക്കുന്ന ആൾക്കാർ ആ സ്ഥലം വിറ്റുപോയി. അപ്പം അത് വന്നപ്പോഴാണ് നമുക്കൊരു ആ ഒരു സ്ഥലം കൂടെ വിൽക്കാം എന്നുള്ള രീതിയിൽ നമുക്കത് വന്നത്.
പിന്നെ ചുമ്മാ കൊടുത്തിട്ട് പോരാൻ പറ്റില്ലല്ലോ. കാരണം
പറ്റത്തില്ലല്ലോ. നമുക്ക് എത്ര നാളും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. നമുക്ക് വെറുതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഉള്ളതെല്ലാം വിറ്റെറിഞ്ഞിട്ട് പോരുന്നത് ഒരു നല്ല കാര്യമല്ലല്ലോ. നമുക്ക് മനസ്സുകൊണ്ടും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളൊരിടത്തുനിന്ന് നമ്മൾ ഒരിടത്തുനിന്ന് പറിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും.
അത് നന്നായിട്ട് അനുഭവിച്ച ആളുകളാണ് ഞങ്ങള്.
ഓവർകം ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അത് പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല. കാരണം നമുക്ക് അവരോട് പറഞ്ഞ് അവർ കൺവിൻസ് ആക്കി കഴിഞ്ഞ ശേഷമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം മനസ്സുകൊണ്ട് അവർ ഓക്കെയാണ്, എന്നാലും കുറച്ച് പെട്ടെന്ന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല. എന്തായാലും ഒരു സമീപ ഭാവിയിൽ ഉറപ്പായിട്ടും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അന്നേരം ഇപ്പം നിങ്ങൾ തെറ്റിദ്ധാരണകൾ മാറട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ.
പിന്നെ മനുഷ്യരല്ലേ, കാരണം ഇങ്ങനെ അകന്ന് നിൽക്കുമ്പോ എന്തായാലും എല്ലാവർക്കും തെറ്റിദ്ധാരണയൊക്കെ തോന്നും.
എന്തായാലും ഉണ്ടാവും, അതൊന്നും കാരണം എനിക്കും ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമ്മൾ ജനിച്ച് വളർന്ന ഒരു സ്ഥലത്തുനിന്ന് വേറൊരിടത്ത് പോയി താമസിക്കുക എന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു ഹോം സിക്നെസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം എവിടെയെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോക്കില്ല എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാകും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ എത്രയും പെട്ടെന്ന്
പിന്നെ അവരുടെ നാട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷം ആണ്, അവരുടെ വീട്ടിൽ നിൽക്കുമ്പോൾ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇത് നമ്മളവിടുന്ന് സ്ഥലമൊക്കെ വിൽക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു വീടും സ്ഥലവും കൂടെ മേടിക്കാൻ പറ്റും. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇവിടെ കൊണ്ട് താമസിച്ച് അവർ ഇറങ്ങി നടക്കുന്ന ഒരു ഇതാണ് ഉള്ളതാണെങ്കിൽ നമുക്കിവിടെ കൊണ്ട് കൂട്ടിലടച്ച് കിളിയെ പോലെ ഇടുമ്പോഴത്തേനും അവരുടെ എല്ലാത്തിനും ഫിസിക്കലി മെന്റലി എല്ലാം ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് വീർപ്പുമുട്ടലുകളാണ്.
മമ്മി ഒറ്റ ദിവസം മമ്മിക്ക് പിറ്റേ ദിവസം പോകണം. മമ്മി ഇങ്ങോട്ട് തന്നെ പറഞ്ഞു എന്നോട്, പറ്റത്തില്ല എനിക്ക്.
നമുക്കത് മനസ്സിലാക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ്, അതായത് പുറത്ത് ഈ ഒരു താമസിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് ഫ്ലാറ്റ് ജീവിതത്തിലോട്ട് വരുമ്പോഴത്തേനും അവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുകൾ അറിയാവുന്നവർക്ക് മനസ്സിലാകും കേട്ടോ. അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഇപ്പം മമ്മി ഇവിടെ വന്ന് നിന്നത് തിരിച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോകാമല്ലോ എന്നുള്ളൊരു മനസ്സോടെ നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല. കാരണം 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു പോകാം.
എന്നിട്ട് ഒരു പ്രശ്നമുണ്ട്, മമ്മിക്ക് പറ്റുന്നില്ലായിരുന്നു.
ഉണ്ട്. പക്ഷെ
കാരണം മമ്മി പെരയ്ക്കകത്തിരിക്കുന്ന സമയം വളരെ കുറവാണ്. മമ്മിക്ക് ഇഷ്ടം മുറ്റത്തൂടെ നടക്കാൻ, പറമ്പിക്കൂടെ നടക്കാൻ, നമ്മുടെ ചാർത്തോട്ടം അവിടേക്ക് ഇരിക്കാൻ മമ്മിക്ക് ഏറ്റവും ഇഷ്ടം. അവിടെയാണ് മമ്മി ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് മമ്മിക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇവിടെ ഫുള്ള് നമ്മൾ അകത്ത് തന്നെ ഇരിക്കണം. അത് പറ്റത്തില്ല. അത് നമുക്ക്
അത് നമ്മളും ഇത് നമുക്ക് വന്നപ്പോഴും ഇങ്ങനെ നമുക്കും വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു.
അവരൊക്കെ പ്രായമുണ്ട്, നമ്മളെ പോലൊന്നും അല്ല.
പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
ചെയ്തേ പറ്റൂ.
അപ്പോൾ എല്ലാവരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ആരെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് കണ്ടിട്ടും നിങ്ങൾ വീഡിയോ കാണാതെയും കമൻറ്റ് ചെയ്യുന്നതോടൊരു പ്രത്യേകത ഉള്ളൂ. നിങ്ങൾ സോഷ്യൽ ഇങ്ങനെ പറയുമായിരിക്കും, നിങ്ങൾ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഓക്കെ നിങ്ങൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. നമ്മളത് തെറ്റിദ്ധാരണകൾ മാറ്റുക എന്നുള്ളത് നമ്മുടെ ഇതാണ്. അപ്പം അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ അവിടെ നാട്ടിൽ നിൽക്കണം അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ നാട്ടിൽ നിൽക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. രണ്ട് പേർക്കും വീടെന്ന് പറയുന്നത് രണ്ട് കൂട്ടർക്കും ഒരുപോലെയാണല്ലേ. അപ്പൊ എനിക്ക് എൻ്റെ വീട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, അച്ഛയ്ക്ക് അച്ഛയുടെ നാടും വീടും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടിടത്തും അല്ലാതെ വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്കാണെങ്കിലും അച്ഛയുടെ വീട്ടിലേക്കാണെങ്കിലും ഓൾമോസ്റ്റ് ഏകദേശം സെയിം, വലിയ വ്യത്യാസമില്ല, അരമണിക്കൂറിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ.
ഇപ്പോൾ റോഡ് കൊണ്ട് ശരിയായതുകൊണ്ട് ഇവൻ ഒന്നര മണിക്കൂറുള്ളൂ
ടക്കേന്ന് അച്ഛയ്ക്ക് വീട്ടിൽ പോകാനാണ് ചെല്ലും. അതിനേക്കാൾ ബുദ്ധിമുട്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനാണ് ഇപ്പം റോഡ് മോശം.
ആ റോഡ് ഇതാണ്. പക്ഷെ അതുകൊണ്ടല്ല, നമുക്കിപ്പോൾ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ഓടിച്ചെല്ലുക എന്നുള്ളതാണ്. അല്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു പ്രശ്നമില്ലാതെ പോകുന്നു. അപ്പം എന്താ പറയുക, ഇനിയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
പിന്നെ ക്രൂരതയൊന്നും ഇല്ല കേട്ടോ.
ഇനിയും നിങ്ങൾ അങ്ങനെ തന്നെയാണ്, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കുന്നവർ അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ മനസ്ഥിതി മാറ്റാനൊന്നും എന്നെ കൂടെ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് എന്താണെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒരാളെങ്കിലും ഉണ്ടാവും.
ഒരാളല്ല, കുറേ പേര് ചെയ്യും.
പിന്നെ പ്രത്യേകിച്ച് പറയുന്നില്ല, സ്ത്രീജനങ്ങളെ നിങ്ങളോടാണ് പറയാനുള്ളത്. നിങ്ങൾ കമൻ്റ് ഇടണം. നമുക്കൊരു വീഡിയോയ്ക്ക് ഓപ്ഷൻ.
സ്ത്രീജനങ്ങൾ ഈ നമുക്ക് കൂടുതൽ ഈ ഇതുപോലെ കമന്റുകൾ ഇതുപോലത്തെ കുത്തിത്തിരിപ്പ് ചെയ്യുന്നത് മുഴുവനും ലേഡീസാണ് കമന്റ് ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഒരു വാവ വീഡിയോ ഇട്ട് എന്തായിരുന്നു?
അതിന് ഞാനത് നല്ല രീതിയിൽ ഞാൻ എൻ്റെ കാര്യം തന്നെയല്ല പറഞ്ഞ, മൊത്തത്തിലെ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ അതേപോലെ ഇടയിൽ വന്ന് പറഞ്ഞവരുണ്ട്.
ആ പോട്ടെ, സാരമില്ല.
പിന്നെ പപ്പായുടെ അമ്മയുടെ കാണിക്കുന്ന ക്രൂരത കൊച്ചിനെ കാണിക്കാതെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കാരണം അവർക്കും അറിയാം നമ്മുടെ സാഹചര്യം. ഇത്രയും പൊടി കുഞ്ഞിനെ കൊണ്ട് അത്രയും ദൂരം പോകാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ അവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പറ്റുമ്പം കൊണ്ടുവന്നാൽ മതി.
സത്യം പറഞ്ഞാൽ വണ്ടി ഉണ്ടായ കാറുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ പെരുന്നാളിന് പോകുള്ളായിരുന്നു കേട്ടോ.
പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പൊ നമുക്ക് കുറ്റം പറയാൻ പറ്റും, നിങ്ങൾക്ക് എന്താ ഇവിടെ വന്ന് കണ്ടുകൂടാ, അങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റൂല. അവരുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് അവിടുന്ന് ബസ് കയറി അല്ലെങ്കിൽ വണ്ടി പിടിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ടുപേരും മടുക്കും, ഭയങ്കരമായിട്ട് മടുക്കും അല്ലേ? അതുപോലെയാണ് നമുക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്. നമ്മൾ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്നില്ലേ നമുക്ക് ഒന്നുമേ നോക്കേണ്ട കാര്യമില്ലായിരുന്നു, ഒറ്റ പോക്കങ്ങ് പോയേനെ.
പിന്നെ ക്ഷീണമുണ്ട് കേട്ടോ, വേറൊന്നുണ്ടല്ല, ഗുളിക ഇപ്പോഴും കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ വായിക്കോട്ടെ വരുന്നത്, വേറെ വിചാരിക്കില്ല കേട്ടോ.
ആ അതെ
ക്ഷീണമുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ. അപ്പം ഇതാണ് കൊണ്ടുപോകാത്ത ഒരുപാട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും പിന്നെയും പിന്നെ ആളുകൾ ചോദിച്ച് നമ്മുടെ കൂടി വിഷമിപ്പിക്കുകയാണ് കേട്ടോ. കൊണ്ട് കാണിക്കാത്ത എനിക്ക് നമുക്കൊരു വിഷമം, അയ്യോ നമ്മൾ അത്ര വലിയ തെറ്റാണോ ചെയ്യുന്നത്. ശരിയാണ്, കാണിക്കേണ്ടതാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് മനസ്സിലാക്കേണ്ടവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് മതി അല്ലേ? പിന്നെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, പപ്പയ്ക്ക് എന്താണ് പറ്റിയതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് പുതുതായിട്ട് വന്ന ആളുകളായിരിക്കും ചോദിക്കുക. കാരണം പപ്പയുടെ ആ ഒരു ഇൻസിഡന്റോട് കൂടിയാണ് നമ്മൾ ആ ഒരു പ്രശ്നത്തിന് അതിന് ശേഷമാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നതും അല്ലേ?
അല്ലേ? പപ്പ മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചാനൽ തുടങ്ങുന്നത്. അത് ചേട്ടായിയുടെ ചാനലിൽ ആ ഒരു വീഡിയോ, പപ്പായുടെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത്യാവശ്യം ആളുകൾ കാണുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. മരിക്കണ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ കൂടെയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് മക്കളും മമ്മിയും കൊച്ചുമകളും അല്ല കൊച്ചുമകനും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്താണ് പപ്പ മരിക്കണത് ഒരു സമയം. അപ്പം ഞങ്ങൾ അത് കുറേ പേര് പറയും ഭാഗ്യമാണ് ആ സമയത്ത് കൂടെ ഉണ്ടാകാൻ പറ്റുക എന്ന് പറയാറുണ്ട്. പക്ഷെ അന്നുണ്ടായ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ മരിക്കും വരെ നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. അതാണ്. അപ്പം കുറേ പേര് പറയും ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർ അവരുണ്ട് ആ കഷ്ടകാലമാണ് ഈ കഷ്ടകാലമാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യം, എൻ്റെ ആവക്കുഞ്ഞിന് ഒരു ഭാഗ്യം ഉണ്ടായില്ല. പപ്പ എനിക്ക് നല്ലത് വരണം എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എൻ്റെ ആവക്കുഞ്ഞിനെ കാണാൻ പപ്പായ്ക്ക് പറ്റിയില്ല. ഇപ്പോഴും എന്നോട് പറയും, അവിടെ കണികല നമ്മൾ പറഞ്ഞല്ലോ സൗകര്യങ്ങളൊക്കെ കുറവാണ്, അപ്പം അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും വിറ്റിട്ട് പോകണം എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പം അതാണ് നമ്മുടെ കാര്യത്തിൽ അത്രയും കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ അവളെ ഒന്ന് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അത് ഇന്നും ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആദിക്കുട്ടൻ സത്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ്. ആ ഉപ്പായ്ക്ക് അവനെ എടുക്കാൻ പറ്റി, അവൻ്റെ കൂടെയുള്ള ഫോട്ടോ ഉണ്ട്, വീഡിയോസ് ഉണ്ട്. പക്ഷെ അന്നക്കുഞ്ഞിനും ആവക്കുട്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത് ഒത്തിരി അത് ഭയങ്കര എന്തെന്ന് പറയട്ടെ, അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അപ്പം ഞങ്ങൾ എൻ്റെ ഏറ്റവും അതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതുമെല്ലാം. അപ്പം അവളെയും കൊണ്ട് കല്ലറയിലെങ്കിലും പോയി ഒന്ന് കൊണ്ടേ കാണിക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. അപ്പം അത് കൊണ്ടേ കാണിച്ചു, അതിന് അത് സാധിച്ചു. അപ്പം നമുക്കറിയില്ല, എല്ലാം കാണുന്നും കേൾക്കുന്നും ഉണ്ടാവും. അതൊക്കെയാണ് പപ്പായ്ക്ക് സംഭവിച്ചത്. പപ്പായ്ക്ക് സംഭവിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പം ഞാൻ ഒരുപാട് കാട് കയറിപ്പോയി. അത് ശരിക്കും അറ്റാക്ക് ആയിരുന്നു കേട്ടോ. പപ്പായ്ക്ക് അറ്റാക്ക് വന്നിട്ടാണ് പപ്പ മരിക്കുന്നത്. ഈ സെപ്റ്റംബർ വരുമ്പം, അതായത് 2025 സെപ്റ്റംബർ ആകുമ്പം 3 വർഷമാകും. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. അത്രേ ഉള്ളൂ. പറഞ്ഞപ്പം എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ എന്നാ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. അച്ഛയാണ് മിണ്ടാണ്ടിരിക്കുന്നു. അപ്പം ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടൊന്നും നിൽക്കത്തില്ല അല്ലേ?
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഓവറായി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതത്രേ ഉള്ളൂ എല്ലാവർക്കും.
അച്ഛൻ മിണ്ടാതിരിക്കണ എന്താണെന്നറിയോ, പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വയലന്റ് ആകും, അതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു Q&A section എന്ന് പറയുന്നത് അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടാനായ നിങ്ങൾ തന്നെ ചോദിച്ച ചോദ്യം നമ്മൾ ഇത്ര പറഞ്ഞതേ ഉള്ളൂ. കുറേ അതെ.
അതെ.
അച്ഛക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. കാര്യം ഇപ്പം അത്യാവശ്യം ഉറങ്ങുന്നൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്, എന്നാലും ഉണ്ട്.
എന്നാലും ഗുളികയുടെ ഒരു അഫക്റ്റ് ആണെന്ന് തോന്നുന്നു. സാരമില്ല, എല്ലാം മാറി വരും. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ.
കുറേ ലെങ്തായി പോയി എന്ന് തോന്നുന്നു വീഡിയോ അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.